അഞ്ചാമത് സീറോ മലബാർ സഭ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ രണ്ടാം ദിനം മുൻ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ കർദിനാൾ ആലഞ്ചേരി പിതാവിനെ ആദരിക്കുന്ന ചടങ്ങിൽ നിന്നും ചില ആത്മായ പ്രതിനിധികൾ ഇറങ്ങിപ്പോയത് വിവാദമായിരുന്നു. ഇറങ്ങിപ്പോയവർ ആവേശമൂത്ത് മതിമറന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ പ്രസ്താവനകൾ ഇറക്കി നിർവൃതിയിലാണിപ്പോൾ. ഇതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ ഇറക്കിയ പ്രസ്താവനയാണിത്. പാലായിൽ വെച്ച് നടത്തപ്പെട്ട സീറോ മലബാർ സഭയുടെ അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ രണ്ടാം ദിനമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഉച്ച കഴിഞ്ഞ് മൂന്നേകാൽ മുതലുള്ള സമയം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് സഭയുടെ മുഴുവൻ ആദരവ് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. ഇന്ത്യ മുഴുവനുമുള്ള സഭയുടെ പ്രവർത്തന സ്വാതന്ത്ര്യം, മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളികൾ സഭാ കാര്യാലയത്തോട് ചേർന്നുള്ള Heritage and Research Centre, Melbourne, Mississauga, യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേഷൻ രൂപതകളുടെ സ്ഥാപനം, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് സഭാപ്രവർത്തനത്തിന് വാതിൽ തുറക്കാനുള്ള സാഹചര്യം എന്നിങ്ങനെ ഒട്ടേറെ വേറിട്ട മുന്നേറ്റങ്ങൾക്ക് ആലഞ്ചേരി പിതാവ് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഒരു വ്യാഴവട്ടക്കാലം മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ അദ്ദേഹം നൽകിയ നേതൃത്വ ശുശ്രൂഷകൾക്ക് അസംബ്ലി പ്രതിനിധികൾ നൽകിയ ആദരവുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിക്കപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടു. പ്രസ്തുത ചടങ്ങിൽ നിന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും ചില ആത്മായ പ്രതിനിധികൾ ഇറങ്ങിപ്പോയത് ചടങ്ങിന് യാതൊരു തരത്തിലുമുള്ള തടസ്സങ്ങളും ഉണ്ടാക്കിയില്ല. കാരണം ആദരിക്കൽ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്നറിയിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏഴ് ആത്മായ പ്രതിനിധികൾ മേജർ ആർച്ച് ബിഷപ്പിന് നൽകിയ കത്ത് അവർ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചടങ്ങ് ബഹിഷ്കരിച്ചു എന്ന രീതിയിൽ ആസൂത്രിതമായി വാർത്ത നൽകുകയും ചെയ്തപ്പോഴാണ് അസംബ്ലി അംഗങ്ങൾ ഇക്കാര്യം അറിയുന്നത് തന്നെ. സഭയുടെ കൂട്ടായ്മയ്ക്കും അസംബ്ലിയുടെ സ്നേഹചൈതന്യത്തിന് യോജിക്കാത്ത ഈ പ്രവൃത്തിയെ അസംബ്ലി അപലപിക്കുകയും തിരുത്തുകയും ചെയ്തിരുന്നു. വളരെ ഹൃദ്യമായി നടന്ന ഈ ആഘോഷത്തെ മാധ്യമങ്ങളിലൂടെ ചിലരെങ്കിലും അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചത് ഏറെ ദുഃഖകരമാണ്.